പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ കനിവിൻ്റെ വേറിട്ട ഒരു വഴിയിൽ വീണ്ടും പാലിയേറ്റീവിന് മാക്റ്റിൻ്റെ കൈത്താങ്ങ്. വർഷം തോറും നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ധനശേഖരണാർത്ഥം mact education center വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും ചേർന്നൊരുക്കിയ തക്കാരം ഫുഡ് ഫെസ്റ്റ് ഇക്കൊല്ലത്തെ ഏഹ്, നല്ലൊരു അടിപൊളി പരിപാടിയാണ് നടന്നത്. വർഷം തോറും മാക്ട് കോളേജ് ഒരുക്കുന്ന ഫുഡ് ഫെസ്റ്റിൽ ഏഹ്, ലഭിക്കുന്ന മുഴുവൻ തുകയും karuvarakundu ഇലെ നിർധനരായ രോഗികളുടെ ചികിത്സാ സഹായത്തിനായി പെയിൻ പാലിയേറ്റീവിനെ സഹായിക്കുക, അവർ കൈമാറുക എന്നതാണ് ഈ പരിപാടി ഏറ്റവും വലിയ പ്രത്യേകത. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വ്യത്യസ്തനീയമായ പലഹാരങ്ങൾ, പാനീയങ്ങൾ ഈ സ്റ്റാളിൽ വെച്ച് വിൽപ്പന നടത്തി അത് ഫണ്ട് സമാഹരിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റയിൽ ആയിഷ ആദ്യ വിൽപ്പനയും നടത്തി. ഏഹ് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, ഏഹ് നിസാർ അക്ഷയ, പ്രമീള ടീച്ചർ, ജസീല ഹാരിസ്, നുഹ്മാൻ തുടങ്ങിയ ഒരുപാട് ആളുകൾ സംസാരിച്ചു. അതുപോലെ തന്നെ മാക്ട് കോളേജിൻ്റെ managing director N T Nasaruddin, principal Thahir Kallayi, ഡയറക്ടർമാരായ റഫീഖ് എം, ഷൗക്കത്ത് അലി എൻ ഏഹ് എന്നിവരും ചേർന്ന് വിദ്യാർത്ഥികളുടെ ഏഹ് പരിപൂർണ സഹകരണത്തോടെ ഈ വർഷം തോറും നടത്തുന്ന ഇതുപോലുള്ള പരിപാടികൾ മാക്ട് കോളേജിനെ ഏഹ് മറ്റുള്ളവർ സ്ഥാ മറ്റുള്ളവരുടെ സ്ഥാപനത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടാണ് എന്നും കാണുന്നത്. ഏതായാലും കേരള സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന karuvarakundu ഇലെ ഏക കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ സ്ഥാപനമായ മാക്ട് ഇൻഫോമെറ്റ ക്യാമ്പസ് എന്ന സ്ഥാപനം പഠനത്തിന് കൂടെ ഇത്തരം സാമൂഹിക പ്രവർത്തനവും നടത്തുന്നു എന്നതാണ് ഏതായാലും ഈ ഒരു വ- നടന്ന അന്നത്തെ ഒരു ചടങ്ങിൻ്റെ ഒരു ചെറിയൊരു വിവരം നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുഖമല്ലേ? ഏ എന്തല്ലത്? എല്ലാം ഉണ്ടല്ലോ. സാധനത്തിന്റെ പേര് പറയും. ആര്? മൂസ ഉമ്മർ എന്താ പറഞ്ഞേ? ആ, ഉന്നക്കായി എന്ന് പറഞ്ഞേ. ആ, തേങ്ങാമുറി. ആ, സലാഡ് എത്ര? പത്ത് റുപ്യ? ഇരുപതാ? പത്ത് റുപ്യേന് ഇപ്പൊ പത്തെണ്ണം എടുക്കാനും ഞാൻ ഇരുപത് റുപ്യക്ക് സലാഡ്. എത്ര ഐറ്റംസ് ഉണ്ട്? ആ, അഞ്ച് ഫ്രൂട്ട്, അഞ്ച് ഫ്രൂട്ട്സ്. ഓക്കെ. ആ, നോക്കലെന്താ വാങ്ങിയേ?
ഞാനെന്താ, കുറച്ച് പോക്കറ്റ് ഷവർമ്മ, നെയ്യപ്പം.
ആ ആ, നെയ്യപ്പല്ല, നെച്ചപ്പം.
നെയ്യപ്പല്ല, നെയ്യപ്പം.
നെച്ചപ്പം.
നെയ്യ് അത്ര കൂട്ടിക്കണ്.
നെയ്യന്നെയാണോ അതോ ഓയലാ?
നെയ്യ് കൂട്ടിക്കണെന്നാണ് അറിയണേ. അല്ല, നെയ്യപ്പാണ്, ഓലപ്പല്ല.
ഇത് ബ്രെഡ് പുഡിങ്, ഇത് pineapple pudding, carrot pudding, പിസ്ത പുഡിങ്, കോഫി പുഡിങ്. ഇതിന് നാൽപ്പത്, ഇതിന് മുപ്പത്, മുപ്പത്, മുപ്പത്.
പാനിപൂരി. ഇത് പാനിപൂരി. അത് പൊട്ടിക്കുക, എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. പിന്നെ ഈ വെള്ളവും ഈ വെള്ളവും പിന്നെ അതിന് ശേഷം എന്താ കുറച്ച് മിച്ചറും പാടെ അതിലേക്ക് ഇട്ടുങ്ങാണ്ട്.
നല്ല പായസമുണ്ട്. മൂന്ന് തരം പായസം ഉണ്ട്. അരിപ്പായസം ഉണ്ട്, അടപ്പായസം ഉണ്ട്, സേമിയ പായസം ഉണ്ട്. അരിപ്പായസം കുടിക്കണമെങ്കിൽ അടുത്ത ഓണം വരണം. നല്ല തേങ്ങാപ്പാൽ പിഴിഞ്ഞുണ്ടാക്കി ഏഹ് നെയ്യ് നെയ്യിൽ അണ്ടി മുന്തിരിയൊക്കെ വാട്ടി എന്ത് നല്ല ഉഷാറുള്ള പായസം. എല്ലാവരും കുടിക്കുക, എല്ലാവരും വരും.
സർക്കാർ എന്നാണ് നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റിവൽ പേര് ഇതിൽ ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ ചക്കക്കൂട്ടാൻ മുതൽ നമ്മളെ ബോട്ടി, പൂള, അതേപോലെ ഉപ്പിലിട്ട ഐറ്റംസ്, കേക്ക്, അതുപോലെ തന്നെ ഒരുപാട് പുഡിംഗ് ഐറ്റംസും വെറൈറ്റി ഫുഡുകളായിട്ട് ഗുലാബ് ജാമുകൾ, ഒരുപാട് ഐറ്റംസ് ഉള്ളതാണ് നമ്മളെ ഈ
Karuvarakundu Mact education center Karuvarakundu pain and palliative കെയറിന്റെ ധനശേഖരണാർത്ഥം ന- സംഘടിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റായ മാക്ട് തക്കാരം എന്ന സൽക്കാരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ P P T T C, M T T C computer course വിദ്യാർത്ഥികൾ അവരവരുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഭക്ഷണമാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന മുഴുവൻ തുകയും karuvarakundu pain and പാലിയേറ്റീവ് കെയറിനുള്ളതാണ്.
Mact education centre mact education സെന്ററിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന മാക്ട് തക്കാരം എന്നുള്ള ഈ ഒരു പ്രോഗ്രാം കരുവാരകുണ്ടിലെ പതിനഞ്ച് വർഷക്കാല കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് മാക്ട് എഡ്യൂക്കേഷൻ സെന്റർ. അതിലെ വിദ്യാർത്ഥികൾ മൂന്നാമത്തെ വർഷമാണ് നമ്മുടെ മാക്ട് എഡ്യൂക്കേഷൻ സെന്ററിലെ പാലിയേറ്റീവിന് വേണ്ടിയിട്ട്, പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വേണ്ടിയിട്ടുള്ള ധന സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ അണിയിച്ചൊരുക്കുന്ന ഒരു പ്രോഗ്രാമാണ് മാക്ട് ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു പരിപാടി അവതരിപ്പിച്ച ഈ കുട്ടികൾക്ക് എന്തായാലും പ്രത്യേകമായിട്ടുള്ളൊരു അനുമതി അനു അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ പാലിയേറ്റീവിന്റെ ധനശേഖരണാർത്ഥം നമ്മളെ മാക്ടുകാർ നടത്തുന്ന ഈ പരിപാടിയിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എന്തായാലും പങ്കെടുക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന ഈ പരിപാടി കണ്ടപ്പോ തന്നെ വളരെ സന്തോഷമായിട്ടുണ്ട്. ഈ പരിപാടി വൻ വിജയകരമായി തീരട്ടെ എന്ന്.
സംസ്ഥാന യുവജന ബോർഡിന്റെ എല്ലാവിധ ആശംസകളും ഹൃദ്യമായി നേരിടാണ്. വളരെ അടിപൊളി ക്യാമ്പയിനാണ്. ഇത്രയും യുവതി യുവാക്കൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ഡിസൈനും എന്താ അടിപൊളി ക്യാമ്പയിൻ. ഈ കോളേജിന്റെ ഇതുമായി പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാ കൊല്ലം നടത്തുന്നവര് എല്ലാ കൊല്ലം നടത്തുന്നില്ല. വളരെ അടിപൊളി അടിപൊളി ക്യാമ്പയിനാണ്. പ്രത്യേകിച്ച് നമ്മുടെ കരുവാരകുണ്ടിലെ എല്ലാ സംഘടനകളും എല്ലാവരും അഡ്രസ് ചെയ്യുന്ന അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ.
അഭിമാനിക്കുന്ന രീതിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് കൂടി കടന്നു വന്നുകൊണ്ട് നമ്മുടെ നിരാലംബരായിട്ടുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി അവരുടെ ഒരു നേരത്തെ വേദന അകറ്റാൻ അവർക്ക് വേണ്ട മരുന്നും മറ്റും സമാഹരിക്കുന്നതിന്, അതിലേക്ക് ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ പരിപാടി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ karuvarakundu ജന പൊതുസമൂഹം ഏറ്റെടുത്തതാണ്. തീർച്ചയായിട്ടും ഈ സമൂഹത്തിന്റെ പിന്തുണ ഇത്തരം പ്രോഗ്രാമുകൾക്ക് karuvarakundu വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്നതുമാണ്. തീർച്ചയായിട്ടും മാക്ട്.
നമുക്ക് തന്നെ മനസ്സിലാക്കേണ്ടത് ഓരോ കുട്ടിയും അത് ഡിസ്ട്രിക്ട് കളക്ടർ മുതൽ ഓട്ടോറിക്ഷ ഡ്രൈവർ അല്ലെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള വിദ്യാർത്ഥികളോ ആരോ ആണെങ്കിലും, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ താഴെയാണെന്നില്ല കേട്ടോ, ഓരോ മേഖലയ്ക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. എങ്കിലും പിന്നെ വിദ്യാർത്ഥികൾ വരെ ഈ മേഖലയിൽ തങ്ങളുടേതായ പങ്ക് വളരെ ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും.